കുരുമുളക് സംസ്കരണ ഫാക്ടറിയിൽ നിന്നും സമീപത്തെ തോട്ടിലേക്ക് മാലിന്യം തളളുന്നത് മൂലം ദുരിതത്തിലാണ് Kottayam ആലപ്പുഴ ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന നീലം പേരൂർ. ഫാക്ടറി പൂട്ടിയെങ്കിലും അവശേഷിച്ച മാലിന്യം പ്രദേശവാസികളോടുള്ള വൈരാഗ്യം മൂലം ഇടയ്ക്കിടയ്ക്ക് തുറന്നുവിടുന്നുണ്ട്. ഫാക്ടറി ഉടമയെ സഹായിക്കുന്ന സമീപനമാണ് അധികൃതർ സ്വീകരിക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു.
അപ്പോൾ പരാതിയൊക്കെ കൊടുക്കുന്നുണ്ട്, അത് അംഗീകരിക്കുന്നില്ല ആരും. എന്നാ ചെയ്യാനാ? ഞങ്ങൾ പാവപ്പെട്ടവരല്ലേ, പണമുള്ളവരല്ല. ജീവിക്കാൻ നഷ്ടി കഴിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്.
വർഷങ്ങളായി നീലംപേരൂർ നിവാസികൾ ദുരിതമനുഭവിക്കാൻ തുടങ്ങിയിട്ട്. സാർക്ക് സ്പൈസസ് എന്ന കുരുമുളക് സംസ്കരണ ഫാക്ടറി തുടങ്ങിയ നാൾ മുതൽ ദുരിതത്തിലാണിവർ. കുരുമുളക് സംസ്കരണത്തിന് ശേഷം മിച്ചം വരുന്ന മാലിന്യം നേരെ പുറന്തള്ളുന്നത് നൂറുകണക്കിന് ജനങ്ങൾ ഉപയോഗിക്കുന്ന തൊട്ടടുത്ത കൈനടി കരുനാട്ടുപാല തോട്ടിലേക്ക്. അതോടെ കുടിക്കാൻ മാത്രം ജലം വില കൊടുത്ത് വാങ്ങിയിരുന്നവർക്ക് അലക്കാനും കുളിക്കാനും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനും ജലം വില കൊടുത്ത് വാങ്ങേണ്ടി വന്നു.
ഞാൻ ഈ വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? തുണി അലക്കാൻ ഇന്ന് പതിനഞ്ച് ദിവസമായി ഞങ്ങൾ തുണി നനയ്ക്കാൻ നിവൃത്തിയില്ലാതെ.
ജനങ്ങളുടെ നിരന്തരമായ സമരത്തെ തുടർന്ന് ഫാക്ടറി അടച്ചുപൂട്ടിയെങ്കിലും ശേഷിച്ച മാലിന്യം വീണ്ടും തോട്ടിലേക്ക് ഒഴുക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഫാക്ടറി ഉടമയെ സഹായിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നത്.
പഞ്ചായത്തിൻ്റെയും മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെയും ലൈസൻസ് നിലവിൽ റദ്ദാക്കിയിരിക്കുകയാണ്. പക്ഷേ ലൈസൻസ് റദ്ദാക്കിയ ഒരു കമ്പനി നിലവിൽ നടത്തി വരുമ്പോൾ അത് അതിനെതിരെ ഒരു നടപടി സ്വീകരിക്കാത്തത് എന്താണെന്നാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാവാൻ കഴിയാത്തത്.
കമ്പനിയുടെ പ്രവർത്തനം പൂർണ്ണമായി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നാളെ രാവിലെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപവാസവും നാട്ടുകാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. REPORTER, Kottayam.